സമർപ്പണം നടത്തി അഭിവന്ദ്യരായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് നമ്മോട് സംസാരിക്കുന്നു.
സമർപ്പണം നടത്തി അഭിവന്ദ്യരായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് നമ്മോട് സംസാരിക്കുന്നു.
വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وأصحابه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلقد فلقتحم العقبة وما أدراك ما العقبة، فك رقبة أو إطعام في يوم ذي مسغبة، يتيما ذا متربة أو مسكينا ذا مقربة. ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങളവരുകൾ, മറ്റ് സാദാത്തുക്കൾ, പണ്ഡിതർ, പ്രശസ്ത വ്യക്തികൾ, നമ്മുടെ വളണ്ടിയർ കോർ അംഗങ്ങൾ, മറ്റ് സന്നിഹിതരായ സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ, ഇനിയൊരു പ്രസംഗത്തിന് ആവശ്യമില്ലെങ്കിലും ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങളുടെ ഒരു ഉപദേശം ഇവിടെ ഉണ്ട്. ഇവിടുന്ന് കഴിഞ്ഞ് അടുത്ത് തന്നെയാണല്ലോ തങ്ങൾക്ക് പോകാനുള്ളത് എന്നതുകൊണ്ട് എൻ്റെ പ്രസംഗത്തിൻ്റെ ശേഷത്തേക്ക് വെച്ചതാ. എനിക്ക് കഴിഞ്ഞാൽ കുറേ ദൂരം ഓടണല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ കോവിഡിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ചിട്ട് ദൂരം പാലിച്ചൊക്കെ തന്നെ ഇരിക്കണം, തിങ്ങി നിൽക്കാൻ പാടില്ല.
ഈ നിയമങ്ങളെല്ലാം
നിങ്ങളെല്ലാം
ഇവിടുത്തെ ഗവൺമെൻറ് കൊണ്ടുവന്നെങ്കിലും കേരള ഗവൺമെൻറ്റോ ഇന്ത്യ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ അമേരിക്കൻ ഗവൺമെൻറ്റോ
ഇവിടുത്തെ ഗവൺമെന്റ് എങ്കിലും കേരള ഇന്ത്യ ഗവൺമെന്റോ അമേരിക്കൻ ഗവൺമെന്റോ
തുടങ്ങിയ നിയമമല്ല.
തുടങ്ങിയ നിയമമല്ല.
സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് മഹാനവർകൾ ഒരു കച്ചവടത്തിന് പുറപ്പെട്ടു.
മാനവർകൾ പുറപ്പെട്ടു.
ഒരൽപ്പം അങ്ങോട്ട് നീങ്ങിയപ്പോൾ ആളുകൾ വന്ന് പറഞ്ഞു, ഷാമിൽ നിങ്ങൾ പോകുന്ന സ്ഥലത്ത് പെട്ടെന്ന് ജനങ്ങൾക്ക് മരിച്ചു പോകുന്ന താഊൻ എന്ന രോഗമുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട.
ഒരല്പം അങ്ങോട്ട് നീങ്ങിയപ്പോൾ ആളുകൾ പറഞ്ഞു, പോകുന്ന സ്ഥലത്ത് പെട്ടെന്ന് ജനങ്ങൾ മരിച്ചു പോകുന്ന താഴൂൻ രോഗമുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട.
അപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കൂടെയുള്ളവരോട് ഈ കാര്യം പറഞ്ഞു.
അപ്പോ തങ്ങൾ കൂടെയുള്ളവരോട് കാര്യം പറഞ്ഞു.
അവരിൽ ചിലർ പറഞ്ഞു, നമ്മൾ പുറപ്പെട്ടല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് പോകാം.
അവരിൽ ചിലർ നമ്മൾ പുറപ്പെട്ടല്ലോ, പോകാം.
മറ്റു ചിലർ പറഞ്ഞു, പോകാൻ പാടില്ല.
ചിലർ പോകാൻ പാടില്ല.
അങ്ങനെ രണ്ട് അഭിപ്രായം വന്നപ്പോൾ കൂടുതൽ പരിചയവും അറിവും വ്യക്തമായ തെളിവുമുള്ള സ്വഹാബികളെ വരുത്തി അവരോട് മുശാവറ ചെയ്തു.
അഭിപ്രായം വന്നപ്പോൾ കൂടുതൽ പരിചയവും അറിവും വ്യക്തമായ തെളിവുമുള്ള സ്വഹാബികളെ വരുത്തി അവരോട് മുശാവറ ചെയ്തു.
ബഹുമാനപ്പെട്ട അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു തുടങ്ങിയ പ്രഗത്ഭരായ സ്വഹാബികൾ വ്യക്തമായ ലോക്ക്ഡൗൺ നിയമം ഓതിക്കൊടുത്തു.
തുടങ്ങിയ പ്രഗത്ഭരായ സ്വഹാബികൾ വ്യക്തമായ ലോക്ക്ഡൗൺ നിയമം ഓതിക്കൊടുത്തു.
പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു,
പറഞ്ഞു,
ഇദാ സമിഅ്തുമുത്താഊന അവിൽ വബാഅ ഫീ ബൽദത്തിൻ ഫലാ തദ്ഹബൂ ഇലൈഹാ.
ഊന
ഒരു നാട്ടിൽ താഊൻ വബാ തുടങ്ങിയ ഈ പകർച്ചവ്യാധിയായ പെട്ടെന്നുള്ള അപകടം വരുന്ന രോഗം കേട്ടാൽ ഫലാ തദ്ഹബൂ ഇലൈഹാ, അങ്ങോട്ട് പോകാൻ പാടില്ല.
നാട്ടിൽ തുടങ്ങിയ യായ പെട്ടെന്നുള്ള അപകടം വരുന്ന രോഗം പാടില്ല.
വഇദാ വഖഅ ഫീ ബൽദത്തിൻ വഅൻതും ഫീഹാ ഫലാ തഫിറൂ മിൻഹാ. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അപ്രകാരമുള്ള ഒരു രോഗമുണ്ടായാൽ നിങ്ങൾ അവിടുന്ന് പുറത്തു പോകാനും പാടില്ല എന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കപ്പുറം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ നിയമമാണ് ഇവിടെ അമേരിക്ക തൊട്ട് ലോകം മുഴുവനും ഇപ്പോൾ പാസാക്കിയ ഈ ലോക്ക്ഡൗൺ
സ്ഥലത്ത് ഉള്ള ഒരു നിങ്ങൾ പാടില്ല എന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കപ്പുറം പഠിപ്പിച്ച നിയമമാണ് അമേരിക്ക തൊട്ട് ലോകം മുഴുവനും ലോക്ക്ഡൗൺ
നിയമം.
നിയമം.
ഇസ്ലാം അന്ന് തന്നെ ആ നിയമം പഠിപ്പിച്ചു.
ഇസ്ലാം ആ നിയമം പഠിപ്പിച്ചു.
അപ്പോൾ ഒരാൾ ചോദിച്ചു,
ഒരാൾ ചോദിച്ചു,
അള്ളാഹുവിൻ്റെ ഖളാഇൽ നിന്ന് നിങ്ങൾ ഓടിപ്പോവുകയാണോ?
അള്ളാഹുവിന്റെ പോവുകയാണോ?
ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, നഫിറു മിൻ ഖളാഇ ഇല്ലാഹി ഇലാ ഖളാഇല്ലാ.
പറഞ്ഞു,
ഞങ്ങൾ അള്ളാഹുവിൻ്റെ ഒരു വിധിയിൽ നിന്ന് മറ്റൊരു വിധിയിലേക്ക് നീങ്ങി എന്നല്ലാതെ അള്ളാഹുവിൻ്റെ ഖളാ ഞങ്ങൾ വിട്ട് ഓടുന്നില്ല.
എന്നല്ലാതെ ഇല്ല.
അള്ളാഹുവിൻ്റെ ഖളാ എങ്ങനെയാണ്?
എങ്ങനെയാണ്?
ഒരു സ്ഥലത്ത്
സ്ഥലത്ത്
ആട്ടിൻകൂട്ടത്തിന് ചൊറി പിടിച്ചു, രോഗം പിടിച്ചു എന്ന് പറഞ്ഞപ്പോ
പിടിച്ചു പറഞ്ഞപ്പോ
അതുകൊണ്ട് ഞങ്ങൾ നിന്നെ കൊണ്ടൊക്കെ പോവുകയാണ്, ഇല്ലാത്ത ആടിനെയും കൊണ്ട് വേറെ സ്ഥലത്തൊക്കെ പോകാന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി ചോദിച്ചു, വമൻ അജ്റബൽ അവ്വല, ആദ്യത്തെ ആടിനാരാ പകർച്ച കൊടുത്തത്?
ഞങ്ങള് ഇല്ലാത്ത പറഞ്ഞപ്പോ പോലെ ആടിനാരാ കൊടുത്തത്?
ആദ്യത്തെ ആടിന് ഈ രോഗം ഉണ്ടായല്ലോ, അപ്പൊ അവിടെ പകർച്ചയായിട്ടല്ലല്ലോ ഉണ്ടായത്.
ഉണ്ടായത് അങ്ങനെ ഒരു ഹദീസ്.
അങ്ങനെ ഒരു ഹദീസ്. മറ്റൊരു ഹദീസ്,
മറ്റൊരു ഹദീസ്
ഫിറ മിനൽ മജ്ദൂബ്
മജ്ദൂബ്
കമാ തഫിറു മിനൽ അസദ്.
അസദ്.
കുഷ്ഠവ്യാധി പോലെയുള്ള രോഗങ്ങളുണ്ടായവരെ തൊട്ട് നീ ഓടി രക്ഷപ്പെടണം
പോലെയുള്ള രോഗങ്ങളുണ്ടായവർ ഓടി രക്ഷപ്പെടണം
എന്ന വേറെ ഒരു ഹദീസ്.
ഒരു ഹദീസ്.
ഈ രണ്ട് ഹദീസും കൂടി എടുത്തു വെച്ചുകൊണ്ടാണ് അതിൻ്റെ ജംഅ് എന്ന് പറയും ഞങ്ങൾ അറബി ഭാഷയിൽ.
ഈ രണ്ട് ഹദീസും കൂടി കൊണ്ടാണ് അതിന്റെ
അത് ഇന്ന സ്ഥലത്തേക്കാണ്, മറ്റത് ഇന്ന സ്ഥലത്തേക്കാണ്.
ഇന്ന
അപ്പോൾ ഒരു സ്ഥലത്ത് ഉണ്ടായാൽ അവിടെ നിന്ന് പോകണ്ടാന്നും വേറെ ഒരു സ്ഥലത്ത് ഉണ്ട് എന്ന് കേട്ടാൽ അങ്ങോട്ട് പോകാൻ പാടില്ല എന്നും ഇസ്ലാമിൻ്റെ നിയമമാണ്.
ഉണ്ടായാൽ പോകണ്ടാന്നും വേറെ ഒരു സ്ഥലത്ത് ഉണ്ട് എന്ന് കേട്ടാൽ ഇല്ല എന്നും നിയമമാണ്.
ആ നിയമം ഇവിടെ ഗവൺമെൻറ് പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നാം അത് പാലിക്കണം.
ആ നിയമം ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നാം അത് പാലിക്കണം.
പിന്നെ
പിന്നെ
സാന്ത്വന സദനത്തെ സംബന്ധിച്ച് ഞാൻ പറയേണ്ടതില്ല.
സാധന പറയേണ്ടതില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു, ഫലഖ്തഹമൽ അഖബ, നിങ്ങൾ എന്താണ് വിജയത്തിലേക്ക് എത്താനുള്ള കടമ്പകൾ വിട്ടുകടക്കാത്തത്?
ചോദിച്ചു, നിങ്ങൾ എന്താണ് വിജയത്തിലേക്ക് എത്താനുള്ള കടമ്പകൾ കടക്കാത്തത്?
വിജയത്തിലേക്ക് പോകാനുള്ള കടമ്പകളൊക്കെ കടന്ന് നിങ്ങൾ എന്താണ് പോകാത്തത്?
കടന്ന് പോകാത്തത്?
എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു, ഒമാ അദ്റാക മൽ അഖബ, ആ കടമ്പ എന്താണെന്ന് നിങ്ങൾക്കറിയോ?
അള്ളാഹു ചോദിക്കുന്നു, അറിയോ?
ആദ്യം ഒറ്റയടിക്ക് അങ്ങോട്ട് പറയല്ല, ശ്രദ്ധിക്കാൻ വേണ്ടി അങ്ങനെയൊന്ന് പറഞ്ഞു.
പറയല്ല, വേണ്ടി അങ്ങനെ ഒന്ന് പറഞ്ഞു.
എന്നിട്ട് പറയുന്നു, ഈ കടമ്പ എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
അത് ഫക്കു റഖബത്തി, സാധുക്കളെ വിഷമിച്ചവരെ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കലാണ്.
അത് സാധുക്കളെ വിഷമിച്ചവരെ വിഷമത്തിൽ നിന്ന് കൊടുക്കലാണ്.
പാവപ്പെട്ട യതീമുകൾക്കും പാവപ്പെട്ട മിസ്കീനുകൾക്കും ഭക്ഷണം കൊടുക്കലും ആണ്.
പാവപ്പെട്ട യതീമുകൾക്കും പാവപ്പെട്ട ആണ്.
ഇതുപോലുള്ള പ്രവർത്തനങ്ങളാണ്.
ഇതുപോലുള്ള ആണ്.
അപ്പോൾ അതാണ് നമുക്ക് രക്ഷയുടെ കവാടത്തിലേക്ക് പോകാനുള്ള വഴി എന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പോ അതാണ് നമുക്ക് കവാടത്തിലേക്ക് പോകാനുള്ള വഴി എന്ന് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതാണ് നമ്മുടെ സ്വാ സദനം.
അതാണ് നമ്മുടെ സദനം.
ഞാൻ നിർത്തുന്നു.
ഞാൻ നിർത്തുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം ലഭിച്ചു.
വലിയ ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ശത്രുക്കളുടെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ അവർ എന്തെല്ലാമോ ചെയ്യും എന്ന് കഴിഞ്ഞ കാല ചരിത്രത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയാം.
വലിയ ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ശത്രുക്കളുടെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ അവർ എന്തെല്ലാമോ ചെയ്യും കഴിഞ്ഞ കാല ചരിത്രത്തിൽ നിന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയാം.
അമ്പിയാക്കളെ കൊന്നവരുണ്ട്, ചതിച്ചവരുണ്ട്, തൂക്കിലേറ്റിയവരുണ്ട്, വെട്ടിക്കൊന്നവരുണ്ട്.
കൊന്നവരുണ്ട്, ചതിച്ചവരുണ്ട്, േറ്റിയവരുണ്ട്, വെട്ടിക്കൊന്നവരുണ്ട്.
പല വിധത്തിലും തൗഹീദിനോട് എതിർത്ത ശത്രുക്കളുള്ള ലോകത്തെക്കാണ് ഞാൻ ഏറ്റവും വലിയ ഒരു സന്ദേശമായി തൗഹീദുമായി പോകുന്നത്.
പല വിധത്തിലും തൗഹീദിനോട് എതിർത്ത ശത്രുക്കളുള്ള ആണ് ഞാൻ ഏറ്റവും വലിയ ഒരു സന്ദേശമായി തൗഹീദുമായി പോകുന്നത്.
എന്ത് ചെയ്യുമെന്ന ഒരു ചെറിയ പരിഭ്രമം തന്നെ അവിടത്തേക്ക് വന്നു.
ചെയ്യുമെന്ന പരിഭ്രമം തന്നെ അവിടേക്ക് വന്നു.
ആ സമയത്ത് അവിടുത്തെ തരുണീമണിയായ സഹധർമ്മിണിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്നത്, എന്തിനാണ് തങ്ങൾ പരിഭ്രമിക്കുന്നത്?
ആ സമയത്ത് യായ എന്തിനാണ് തങ്ങൾ പരിഭ്രമിക്കുന്നത്?
വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ, ഒരിക്കലും അള്ളാഹു തങ്ങളെ പരാജയപ്പെടുത്തുകയില്ല.
അതാ ഒരിക്കലും അള്ളാഹു തങ്ങളെ പരാജയപ്പെടുത്തുകയില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഇന്നക ലതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂമ
കല്ല മഅദൂമ
വതത്തുഖുൽ ഹദീസ വതുഈ വതസിലുർ റഹിമ വതുഈനു അലാ നവായിബിൽ ഹഖ്. തങ്ങൾ പരിഭ്രമിക്കണ്ട. ഒന്ന്, പാവപ്പെട്ടവരെ സഹായിക്കുക.
ഒന്ന്, സഹായിക്കുക.
പാവപ്പെട്ടവരെ സഹായിക്കുക എന്നല്ല ഇവിടെ പറഞ്ഞത്, നമ്മുടെ സാധനം പോലെ ഏറ്റെടുക്കുക എന്നാ.
എന്നല്ല ഇവിടെ പറഞ്ഞത്, സാധനം ഏറ്റെടുക്കുക എന്നാണ്.
ഇല്ല, എനിക്കൊരു വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ ആ വിഷമമുള്ള ആളെ ഏറ്റെടുത്തിട്ട് ഒരു വഴിയിലേക്ക് തിരിച്ച് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കുക.
എന്ന് പറഞ്ഞാൽ ആളെ ഏറ്റെടുത്തിട്ട് ഒരു വഴിയിലേക്ക് തിരിച്ചു
അങ്ങനെ നാൽപ്പത് കൊല്ലം ഇവിടെ ഇന്നക്കല തഹ്മിലുൽ കല്ല, വിഷമിച്ചവരെ ഏറ്റെടുത്ത ആളാണ് തങ്ങൾ.
കൊല്ലം ഇവിടെ കല്ല ആളാണ് തങ്ങൾ,
ചാർച്ച ബന്ധം ചേർത്തിയ ആളാണ് തങ്ങൾ.
ആളാണ് തങ്ങൾ,
കളവ് പറയാത്ത ആളാണ് നബിയെ തങ്ങൾ.
ആളാണ് തങ്ങൾ,
സത്യത്തിന് മാത്രം കൂട്ടുനിൽക്കുന്ന ആളാണ് നബിയെ തങ്ങൾ.
സത്യത്തിന് മാത്രം ആളാണ് തങ്ങൾ.
ഇങ്ങനെ ഈ നാല് ഗുണങ്ങൾ ഒരു മനുഷ്യനിലുണ്ടായാൽ അവനെ അള്ളാഹു പരാജയപ്പെടുത്തുകയില്ല.
നാല് ഗുണങ്ങൾ മനുഷ്യനിലുണ്ടായാൽ അവനെ അള്ളാഹു പരാജയപ്പെടുത്തുകയില്ല.
അപ്പൊ തങ്ങൾക്ക് ഇവിടെ പരാജയപ്പെടുമോ എന്നൊരു പേടിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു.
തങ്ങൾക്ക് പരാജയപ്പെടുമോ എന്നൊരു പേടിക്ക് ആവശ്യമില്ല സമാധാനിപ്പിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ നമ്മുടെ എല്ലാ വിജയത്തിനും എല്ലാ സന്തോഷത്തിനും ഈ വക പ്രവർത്തനങ്ങൾ ഇഖ്ലാസോടുകൂടി ചെയ്താൽ അത് പ്രയോജനപ്പെടുമെന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞ്, ആരും മനസ്സിൽ ഓ ഞങ്ങളങ്ങനെ ചെയ്ത്, ഞങ്ങളിങ്ങനെ ചെയ്ത്, ഞങ്ങൾ വലിയ ആ നേട്ടമുണ്ടാക്കി ഈ നേട്ടമുണ്ടാക്കി എന്ന തോന്നൽ നമ്മുടെ ഹൃദയത്തിൽ വരാതെ അർഹമുർറാഹിമായ അള്ളാഹു നമുക്ക് ഇതിന് തൗഫീക്ക് ചെയ്തു, അത് വലിയൊരു അനുഗ്രഹമാണ് എന്ന ഒറ്റ കരുത്തുമായി നിങ്ങളെല്ലാവരും പ്രവർത്തിക്കുക.
അതുകൊണ്ട് തന്നെ അള്ളാഹ് എല്ലാ വിജയത്തിനും എല്ലാ സന്തോഷത്തിനും ഈ പ്രവർത്തനങ്ങൾ ഇഖ്ലാസോടുകൂടി ചെയ്താൽ അത് പ്രയോജനപ്പെടുമെന്ന് പറഞ്ഞ് ആരും മനസ്സിൽ ഞങ്ങളങ്ങനെ ചെയ്ത്, ഞങ്ങളിങ്ങനെ ചെയ്ത്, വലിയ ആ നേട്ടമുണ്ടാക്കി ഈ നേട്ടമുണ്ടാക്കി തോന്നൽ ആതെ അല്ലാഹു ചെയ്തു, അനുഗ്രഹമാണ് എന്ന ഒറ്റ കരുത്തുമായി എല്ലാവരും പ്രവർത്തിക്കുക.
തീർച്ചയായും അള്ളാഹു നമുക്ക് വിജയം തരും.
വിജയം തരും.
അർഹമുർറാഹിമായ അള്ളാഹു നമ്മളെ വിജയിപ്പിക്കുമാറാകട്ടെ.
ആകട്ടെ.
അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ.
അള്ളാഹു എല്ലാം ആകട്ടെ.
വബാ എന്ന രോഗം അള്ളാഹു നമ്മളെ നാട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് എടുത്തു കളയുമാറാകട്ടെ.
ലോകം നാട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന്. റിഫായി ഷെയ്ഖിന്റെ ആണ്ടുദിനം കാരുണ്യദിനമായും ജനമായിട്ട് ആചരിച്ച പരിപാടികളുണ്ട് ജില്ലയിൽ.
നിഫാഷിന്റെ
ജില്ലാ കമ്മിറ്റി ഉസ്താദ് പറഞ്ഞ.
അതുകൊണ്ട് എല്ലാവരും ദ്വാരക്ക.
അതുകൊണ്ട്
പ്രത്യേകിച്ച് നമ്മുടെ മഞ്ചേരി ആസ്പത്രിയിൽ കിടക്കുന്ന ഒരു സുഹൃത്ത് വളരെ വിഷമത്തിലാണെന്ന് അറിയിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ ആസ്പത്രിയിൽ കിടക്കുന്ന ഒരു സുഹൃത്ത് വളരെ വിഷമത്തിലാണ്.
അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ രോഗം ശിഫയാക്കട്ടെ. അതുപോലെ നമ്മളെ ബന്ധപ്പെട്ട എല്ലാവരുടെ രോഗത്തെയും അള്ളാഹു ശിഫയാക്കി തരുമാറാകട്ടെ.
രോഗത്തെയും അള്ളാഹു ആകട്ടെ.
മതസൗഹാർദ്ദവും മതമൈത്രിയും എല്ലാ മതങ്ങളുമായി യോജിച്ച് ബന്ധപ്പെട്ട് സൗഹാർദ്ദ ജീവിതം നയിക്കാൻ ഈ സദനം അള്ളാഹു കാരണമാക്കി തരട്ടെ.
മതസൗഹാർദ്ദവും മതമൈത്രിയും എല്ലാ മതങ്ങളുമായി യോജിച്ച് ബന്ധപ്പെട്ട് സൗഹാർദ്ദ ജീവിതം നയിക്കാൻ കാരണമാകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ സ്മരണ പുതുക്കുന്ന പ്രവർത്തനം ഇവിടുത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, നടക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട ന്റെ സ്മരണ പുതുക്കുന്ന പ്രവർത്തനം ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
അതിലെല്ലാവരും പങ്കെടുക്കണമെന്നും അറിയിക്കുന്നു, സഹായിക്കുന്നു.
എല്ലാവരും.
ബഹുമാനപ്പെട്ട റിഫാഇ ശൈഖിൻ്റെയും ഗൗസുൽ മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെയും അതുപോലുള്ള മറ്റ് ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, കുത്തുബുകൾ, ഗൗസുകൾ, അവരുടെ എല്ലാവരുടെയും ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് പെട്ടെന്ന് ഈ രോഗങ്ങളെല്ലാം ദൂരീകരിച്ച് തരുമാറാകട്ടെ.
തങ്ങളുടെയും ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ഔസുകൾ, എല്ലാവരും കൊണ്ട് അള്ളാഹു പെട്ടെന്ന് എല്ലാം ദൂരീകരിക്കുമാറാകട്ടെ.
ഇപ്പോൾ മദ്രസയും സ്കൂളൊക്കെ തുറക്കാൻ ചെറിയ ഓർഡർ ആയിട്ട് ഉണ്ട്.
തുറക്കാൻ ഓർഡർ ആയിട്ട് ഉണ്ട്.
അത് പൂർണ്ണമായി തുറക്കാനുള്ള ഓർഡറും കിട്ടാനും അതിൻ്റെ സാഹചര്യങ്ങളുണ്ടാവാനും അള്ളാഹു തആല എളുപ്പമാക്കി തരട്ടെ.
പൂർണ്ണമായി ഓർഡർ കിട്ടാനും ഉണ്ടാവാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.